നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ നടന്ന ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ നിലവിലെ ജേതാക്കളായ റയലിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. മയോർക്കയായിരുന്നു സമനിലയിൽ അവരെ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയത്. ബ്രസീലിയൻ സൂപ്പർ താരമായ റോഡ്രിഗോയായിരുന്നു റയലിൻ്റെ ഗോൾ നേടിയത്. Vinicius ജൂനിയറുടെ അസിസ്റ്റിൽ നിന്നൊരു തകർപ്പൻ ഗോളായിരുന്നു Rodrygo സ്വന്തമാക്കിയിരുന്നത്. മത്സരത്തിൽ റയലിൻ്റെ സൂപ്പർ താരങ്ങളായ Mbappe, Vinicius, Bellingham എന്നിവരൊക്കെ കളിച്ചിരുന്നു. പക്ഷേ റോഡ്രിഗോക്ക് മാത്രമാണ് ഈ മത്സരത്തിൽ ഗോൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റ് റോഡ്രിഗോയുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിൽ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ആഴ്ച എല്ലാവരും സംസാരിച്ചത് റയലിലെ പുതിയ ത്രയത്തെക്കുറിച്ചാണ്. Bellingham, Vinicius, Mbappe എന്നിവർ അടങ്ങുന്നതായിരുന്നു ആ ട്രിയോ. പക്ഷേ അവർ അതിൽ റോഡ്രിഗോയുടെ ആർ കൂടി അവിടെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് അറ്റാക്കിങ്ങിൽ ഒരു നാലംഗ സംഘമാണ് ഉള്ളത്, അല്ലാതെ മൂന്നംഗ സംഘമല്ല ഉള്ളത്. മത്സരത്തിൽ എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. നമ്മൾ പങ്കെടുക്കുന്ന എല്ലാ കോമ്പറ്റീഷനിലും റോഡ്രിഗോയുടെ മൂല്യം എന്താണ് എന്നുള്ളത് അദ്ദേഹം തെളിയിക്കും. ഇതായിരുന്നു ആ ഒരു പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഉടൻ തന്നെ റോഡ്രിഗോയുടെ ആ ഒരു ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിൽ നിന്നും അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇത് Rodrygo എഴുതി പങ്കുവച്ചതല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ മീഡിയ ടീമാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് വലിയ വിവാദമായതോടുകൂടിയാണ് അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് Mbappe വന്നതോടുകൂടി റോഡ്രിഗോക്ക് ആരാധകരിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ നിന്നും അർഹിക്കുന്ന ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിച്ചുകൊണ്ട് Rodrygo തൻ്റെ മൂല്യം തെളിയിച്ചുവെന്നും അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന നൽകേണ്ടതുണ്ട് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ മീഡിയ ടീം ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.